Hi guys, welcome to our YouTube channel. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ മീൻകറി ആയാലോ? വാ, എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കുറച്ച് ചെറിയുള്ളി, പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ഇട്ട ശേഷം ഞാൻ ഒരു തക്കാളി, ഒരു ഫുൾ തക്കാളിയാണ്, അത് ചെറുതായി കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് അതും കൂടി ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഈ മീൻകറിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഈസിയാണ് കേട്ടോ. നമ്മൾ കുറേ നേരം അടുപ്പിൻ്റെ അവിടെ ഇങ്ങനെ ഉള്ളി വാട്ടിയിട്ടൊന്നും നിൽക്കണ്ട. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നമുക്ക് കുറച്ച് പെരിഞ്ചീരകം, കുറച്ച് മുളക് പൊടി, മുളക് പൊടിയൊക്കെ എരിവ് വേണമെന്നനുസരിച്ച് നമുക്ക് ഇടാം കേട്ടോ. മുളക് പൊടി ഇട്ടു. പിന്നെ ഞാൻ എടുത്തത് കുറച്ച് രണ്ട് ടീസ്പൂൺ മുളക് പൊടിക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ടത്. എന്നിട്ടത് നല്ല ഫൈൻ പേസ്റ്റ് പോലെ അരച്ചെടുത്തു. മീൻകറി എന്നൊരു ട്രഡീഷണൽ വേയിൽ നമുക്കൊരു മൺചട്ടിയിലൊക്കെ വെച്ചാലോ? അതിന് വേണ്ടിയിട്ടൊരു മൺചട്ടി വെച്ചു. വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ സാധാരണ കടുകിടാറില്ല കേട്ടോ മീൻകറിയിൽ, ഉലുവയാണ് ഇടാറ്. അപ്പോൾ കുറച്ച് ഉലുവ ഇട്ടു. ഉലുവ ഇട്ട ശേഷം ഉലുവ ഒന്ന് അത്യാവശ്യം ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ ഈ പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ പേസ്റ്റ് മുഴുവനായിട്ടും അതിലിട്ട് കൊടുത്ത ശേഷം നമ്മൾ ഈ പേസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ എണ്ണയും ചട്ടിയും തമ്മിലിങ്ങനെ അധികം ഇങ്ങനെ സ്റ്റിക്കി ആയിട്ട് ഒട്ടിയിടാ ഒട്ടിയിരിക്കാതെയുള്ള രീതിയിൽ വേണം നമ്മളിത് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യം കുറച്ച് നേരം നമ്മൾ അടച്ച് വെച്ചിട്ട് പിന്നെ വന്ന് ഇളക്കിയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ പിന്നെ ഇളക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതിൽ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോട്ടെ. വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ട് കണ്ടില്ലേ, ഇപ്പോൾ നമുക്ക് അത്യാവശ്യം ഇത് അത്യാവശ്യം ഈ ചട്ടിയിൽ ഒട്ടി പിടിക്കാതെ ഇങ്ങനെ വേറിട്ട് വേറിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേറിട്ട് കിട്ടുമ്പോഴാണ് നമുക്കിനി പുളി ഒഴിക്കാനായിട്ടുള്ളത്. പുളി ഒഴിക്കാൻ കൊടംപുളിയും മറ്റേ വാളംപുളി ഏത് വേണമെങ്കിലും എടുക്കാം. ഇപ്പം നമ്മളിവിടെ വാളംപുളിയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ പുളിയും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊന്ന് അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് കുറച്ചും കൂടി അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഇപ്പോൾ എത്രയാണ് വെള്ളം വേണ്ട ആ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് വെള്ളം ചേർക്കാം കേട്ടോ. ഇനി വെള്ളം ചേർത്ത് ആ വെള്ളത്തിലേക്ക് ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാനുണ്ട്. പിന്നെ അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കല്ലുപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കല്ലുപ്പാണ് നമുക്ക് ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും കല്ലുപ്പ് തന്നെ മാക്സിമം ഉപയോഗിക്കാൻ നോക്കുക കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് അത് നന്നായി തിളയ്ക്കുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. കഷ്ണമായിട്ട് വേണമെങ്കിൽ ഇടാം. ഞാനിത് ഫുള്ള് മീനായിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മീൻ അതിലേക്ക് ഇട്ട് കഴിഞ്ഞ ശേഷം നന്നായിട്ട് മീൻ നന്നായി വേവുന്ന വരെ തിളപ്പിച്ചെടുക്കാം. പിന്നെ അത് കഴിഞ്ഞാൽ കറിവേപ്പില ഇല്ലാതെ എന്ത് കറിയില്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടുമ്പോഴല്ലേ നല്ല ഒരു സ്മെല്ലൊക്കെ നമ്മുടെ മീൻ കറിക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറിവേപ്പില ഇട്ട് ആഡ് ചെയ്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അത്യാവശ്യം കുറച്ച് നേരം അത് നന്നായിട്ട് വേവാനായിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. നന്നായി വെന്ത് വെന്ത് വരട്ടെ. അപ്പോൾ അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമ്മളിതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ മുകളിൽ കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി സെറ്റ്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ മീൻ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഈസി അല്ലേ? നമ്മൾ കുറേ നേരം അടുപ്പിന്റെ അടുത്ത് നിൽക്കണ്ട, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.